ഇത് Mass Motors നിന്നാണ്. Hero Honda CD delex വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി കയറ്റിയാണ്. അപ്പോൾ നമ്മൾ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ സ്പോക്കറ്റ് സെറ്റ് വരുന്നത് നമുക്ക് ഇതേപോലെ 3 കിറ്റായിട്ടാണ് വരിക കേട്ടോ. ഫ്രണ്ട് സ്പോക്കറ്റൊക്കെ ഫുള്ള് തീർന്നായിരുന്നു. അതിൻ്റെ ടീത്തൊക്കെ ഉണ്ടായി, ഓരോ ടീത്ത് ഒന്നിലോട്ടുള്ള ടീത്തുകളൊക്കെ പൊട്ടിയേക്കായിരുന്നു. അപ്പോൾ നമ്മളത് മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് അതിൻ്റെ സ്പോക്കറ്റിൻ്റെ ഈ ബെയറിങ് നമുക്ക് മാറ്റി കളയണം കേട്ടോ. അത് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണം. ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ ക്യാം തിരിച്ചിട്ടാണ് യൂസ് ചെയ്തേക്കണത്. ക്യാം തിരിച്ചിട്ടാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. മാറ്റണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. വേണമെങ്കിൽ കൂട്ടത്തിൽ നമുക്ക് മാറ്റി വിടാം. കാരണം ബാക്ക് ബ്രേക്ക് ഇത്രയും മില്ലിക്ക് തിരിച്ചിട്ടാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മാറ്റി ഇടണമെങ്കിൽ അതായിരിക്കും ഏറ്റവും സേഫ്. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ ബ്രേക്ക് ജാം ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക് ജാമാവും, ക്യാം തിരിച്ചേക്കണ കാരണം. ക്യാം തിരിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഹബ്ബിൽ വരുന്ന തേയ്മാനം വരുമ്പോഴാണ് നമുക്കതിൻ്റെ ക്യാം മില്ലിങ് തിരിച്ചിടേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ ബ്രേക്ക് ലൈനറും കൂടി ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം വേണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാം. പക്ഷേ നമുക്ക് അങ്ങനെ ഇങ്ങനെ ഒരു റിസ്ക് ഉള്ളത് കൊണ്ട് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണമെന്നുള്ളൂ. നോക്കിയിട്ട് പറഞ്ഞാൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കിടാം. ബാക്കിയത്തെ എല്ലാ സാധനവും നമുക്ക് മാറ്റേണ്ടത് തന്നെയാണ് കേട്ടോ. സ്പോക്കറ്റിൻ്റെ കിറ്റും, അതായത് 2 സ്പോക്കറ്റും ചെയിൻ കിറ്റ് അടക്കമുള്ള കിറ്റായിട്ട് മാറണം. സ്പോക്കറ്റ് ബെയറിങ്, വീൽ റബ്ബർ, ഇത്ര ഐറ്റംസൊക്കെ എന്തെങ്കിലും മാറ്റേണ്ടത് തന്നെയാണ് കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാലേ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.